ഹായ്, എല്ലാവർക്കും Kalinga Designs-ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നത് ഒരു നെയ്റ്റിയിൽ നിന്ന് എങ്ങനെ അളവെടുത്തിട്ട് നമുക്ക് നെയ്റ്റി കട്ട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നെയ്റ്റിയുടെ അളവെടുക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് ഷോൾഡറാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ നെയ്റ്റി ഞാൻ മറിച്ചിട്ടുണ്ട്, എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇത് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നെയ്റ്റിയുടെ ഷോൾഡറിൻ്റെ കഴുത്തൊക്കെ നേരെയാക്കിയിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വയ്ക്കും. അതിനുശേഷം ഈ തയ്യൽ തുമ്പ്, നെയ്റ്റിയുടെ തയ്യൽ തുമ്പ്, ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് അടിച്ച് നിർത്തിയേക്കുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്ന് അപ്പുറ വശത്ത് അതുപോലെ തന്നെ നെയ്റ്റി അടിച്ചതിൻ്റെ തയ്യൽ തുമ്പുണ്ടാവും, അവിടെ വരെയുള്ള വീതിയാണ് നോക്കേണ്ടത്. 14 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെ 14 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയേക്കുന്നത്. കണ്ടോ, 14 ഇഞ്ച്. നമ്മൾ ഷോൾഡർ 14 ഇഞ്ച് നമ്മൾ എഴുതി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ചെസ്റ്റിൻ്റെ ഈ അടുപ്പിൽ നിന്ന് ഇപ്പുറ സൈഡിലേക്കുള്ള അടുപ്പ് വരെയുള്ള വണ്ണമാണ് നോക്കേണ്ടത്. 21¾ ചെസ്റ്റിൻ്റെ വണ്ണം. 21¾ വരുമ്പോൾ ഇത് കഴുകിയ നെയ്റ്റിയാണ്. ഇത് കഴുകിയപ്പോൾ ചുരുങ്ങവും കാര്യങ്ങളൊക്കെ ചെയ്തതായിരിക്കാം. അപ്പോൾ നമുക്ക് 21¾ വരുന്നത് 22 നമുക്ക് റൗണ്ട് ചെയ്ത് ചെസ്റ്റ് അടയാളപ്പെടുത്താം. പിന്നെ ഇതിൻ്റെ ലെങ്ത്താണ് അടുത്ത് എടുക്കാൻ പോകുന്നത്. ഈ ഷോൾഡറിൻ്റെ അടുപ്പിൻ്റെ ഈ ഭാഗത്ത് നിന്ന് താഴെ വരെ നെറ്റി നന്നായിട്ട് നിവർത്തിയിട്ട് താഴെ വരെയുള്ള ലെങ്ത്ത്, അതായത് ഷോൾഡറിൻ്റെ നമ്മളിവിടെ കൂട്ടിയടിച്ചിട്ടുണ്ടല്ലോ, ഇത് മറുവശമായിട്ടാണ് ഇട്ടേക്കുന്നത്, അകത്തെ ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ഈ അടുപ്പിൽ നിന്ന് താഴെ വരെയുള്ള ലെങ്ത്ത് 53 താഴത്ത് വരെ കിട്ടുന്നത്. നമുക്ക് 53 ഇഞ്ചാണ് ഇതിവിടെ വരെയുള്ള ലെങ്ത്ത് കിട്ടിയേക്കുന്നത്. ഉണ്ടോ, 53 ഇഞ്ച് ലെങ്ത്തിലാണ് നമുക്ക് നെയ്റ്റിയുടെ ലെങ്ത്ത് കിട്ടിയേക്കുന്നത്. അപ്പോൾ ലെങ്ത്ത് 53, നമ്മൾ വീണ്ടും ലെങ്ത്ത് 53 അത് നമ്മളിവിടെ എഴുതി. അതിനുശേഷം നമ്മുടെ ഷേപ്പിൻ്റെ ലെങ്ത്ത്, ചുരിദാർ കട്ടിങ് നൈറ്റി ആകുമ്പോൾ നമ്മൾ ഷേപ്പ് ലെങ്ത്ത് ഇടും. ആ ഷേപ്പ്, അതായത് ഇവിടെ ഒരു വളവ് അടിച്ചു വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വളവുണ്ടാവും. ആ വളവ് ഇവിടെ ഇങ്ങനെ ഒരു വളവ് വരും. ആ വളവിൻ്റെ ആ കർവ് ഭാഗത്ത് നിന്ന് അവിടെ വരെയാണ് ഷേപ്പിൻ്റെ ലെങ്ത്ത്. അതായത് ഇവിടെ അടുപ്പ് വന്നേക്കുന്ന ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ആ കർവ് ഭാഗം വരെ 16 ഇഞ്ചാണ് കിട്ടിയേക്കുന്നത്. 16 ഇഞ്ച്. അവിടുത്തെ വിഡ്ത്ത് 16 ഇഞ്ചിൻ്റെ അവിടെ 20.5ആണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഷേപ്പ് ലെങ്ത്തിൻ്റെ അവിടുത്തെ വിഡ്ത്ത് 20.5. ഇനി കൈയുടെ വണ്ണം എടുക്കാനായിട്ട് നമ്മൾ ബാക്ക് സൈഡാണ് എപ്പോഴും പ്രിഫർ ചെയ്യണത്. കൈയുടെ വണ്ണം എപ്പോഴും നമ്മൾ ബാക്ക് സൈഡിൽ നിന്ന് വേണം ഈ കൈയുടെ മുകളിൽ വശത്തെ വണ്ണം എടുക്കാനായിട്ട്. 10.5ആണ് കൈയുടെ വണ്ണം മുകളിൽ കിട്ടിയാണ്, 10.5. അതായത് ഈ ഷോൾഡറിൻ്റെ ഈ അടുപ്പിൻ്റെ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ വെച്ച് ടേപ്പ് വെച്ച് നോക്കുമ്പോൾ ഇവിടെ 10.5 ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. 10.5ആണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് കൈയുടെ വണ്ണം. ഇനി കൈയുടെ ലെങ്ത്ത് കിട്ടുന്നത് ഇവിടെ ഷോൾഡർ അടിച്ചു പോയേക്കുന്ന ആ കൈയുമായിട്ട് കൂട്ടി യോജിപ്പിച്ച് അടിച്ചേക്കുന്ന ആ ഭാഗത്തു നിന്ന് താഴത്തേക്ക് 7.5 ഇഞ്ചാണ് ലെങ്ത്ത് കിട്ടിയേക്കുന്നത്. പിന്നെ ഇവിടുത്തെ വണ്ണം നമുക്ക് 7 ഇഞ്ചാണ് വണ്ണം കിട്ടിയേക്കുന്നത്. ഇവിടെയാണ് അടുപ്പ് വന്നേക്കുന്നത്. ഈ അടുപ്പ് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. 7 ഇഞ്ചിലാണ് അടുപ്പ് വന്നേക്കുന്നത്. ഇനി ഇത്ര അളവുകൾ വെച്ചിട്ട് വേണം നമ്മൾ അളവെടുക്കാനായിട്ട്. പിന്നെ ഫ്രണ്ടിൻ്റെ നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തും കൂടി നോക്കണം നമ്മൾ. ഒരളവ് നിന്ന് കഴിയുമ്പോൾ 5.5ആണ് ഫ്രണ്ട് നെക്ക് ലെങ്ത്ത്, 5.5. ബാക്ക് നെക്ക് ലെങ്ത്ത് ഇവിടെ തന്നെ വെച്ച് നോക്കാം നമുക്ക്. ബാക്ക് നെക്ക് 3 ഇഞ്ചാണ് വന്നേക്കുന്നത്. കണ്ടോ, ഇതിങ്ങനെ മടക്കി നോക്കിയാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നമ്മൾ 3 ഇഞ്ചിലാണ് ഈ മടക്ക് വന്നേക്കുന്നത്. അപ്പോൾ ബാക്കിൻ്റെ ലെങ്ത്ത് 3 ഇഞ്ച്. നൈറ്റിക്കൊക്കെ സാധാരണ 3 ഇഞ്ചൊക്കെ വരാറുള്ളൂ. ഫ്രണ്ട് 5.5ഒക്കെയാണ് വരാറുള്ളൂ. അങ്ങനെയാണ് നൈറ്റിയുടെ അളവെടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കഴുത്തിൻ്റെ അകലം കൂടി നമ്മളത് കൈയൊക്കെ ഇങ്ങനെ മുകളിലോട്ട് നേരെയാക്കി ഇട്ടതിന് ശേഷം, വൃത്തിയാക്കി ഇട്ടതിന് ശേഷം കറക്റ്റായിട്ട് വെച്ച് കഴുത്തിൻ്റെ അകലം 6 ഇഞ്ചാണ് കഴുത്തിൻ്റെ അകലം കിട്ടുന്നത്. നെക്ക് വിഡ്ത്ത് 6 ഇഞ്ച്. അപ്പം ഇങ്ങനെയാണ് ഒരു നൈറ്റി ഒരാൾ തന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അളവെടുത്ത് നമ്മൾ കട്ട് ചെയ്യണ വീഡിയോ വേറെ ഇടാം. കാരണം ലെങ്ത്ത് കൂടുതലാവുമ്പോൾ എല്ലാവർക്കും കാണാനായിട്ട് ഭയങ്കര അസൗകര്യമാണ്. തയ്യൽ പഠിക്കണം എന്നുള്ള ആൾക്കാരാണെങ്കിൽ ലെങ്ത്ത് കൂടിയാലും നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ടാണ് ലെങ്ത്ത് കൂടുന്നത്. അപ്പോൾ അത് നോക്കി കറക്റ്റായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തയ്യൽ നന്നായിട്ട് പഠിക്കാൻ പറ്റും. കാരണം ലെങ്ത്ത് കൂടുതലുള്ള വീഡിയോ ആൾക്കാർക്ക് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അങ്ങനെ ഒത്തിരി ലെങ്ത്തിൽ വന്നത്. അപ്പം ഞാൻ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് ഇടാമെന്നുള്ള ഒരു ഇതിലാണ്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. കട്ടിങ് അടുത്ത വീഡിയോയിലിടാം. പിന്നെ എല്ലാവർക്കും ഇത് കണ്ട് ഉപകാരപ്രദമായ, അതായത് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ലേഡീസിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന ഞാനും അതുപോലെ ഒരുപാട് നാൾ ഇരുന്നതിന് ശേഷമാണ് ഞാൻ ഫാഷൻ ഡിസൈനിങ്ങൊക്കെ പഠിച്ചതാണ്. ജോലി ഉപേക്ഷിച്ച് വീട്ടിലിരിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ചെയ്ത് നോക്കാം, ഇതൊക്കെ പഠിച്ചേക്കുന്നതാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ നെയ്റ്റിയുടെ തുണി എടുത്ത് കൊണ്ടുവന്ന് നെയ്റ്റി കട്ട് ചെയ്ത് തയ്ച്ച് തുടങ്ങിയ ഒരു ബിസിനസ്സാണ്. ഇന്നിപ്പോൾ നമ്മൾ ഒരു 2016-ൽ തുടങ്ങി നമുക്ക് കടയുണ്ട്. പക്ഷേ ഈ കട നമ്മൾ ഒഴിയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിപ്പോൾ ഒരു കാറ്ററിങ്ങിൻ്റെ ബിസിനസ്സും കൂടി ഉണ്ട്. അപ്പോൾ അത് 1-2 മാസം തിരക്ക് വരുമ്പോൾ എനിക്ക് കട തുറക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒരു സ്റ്റാഫിനെ ഇരുത്താനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഇത്രയും നാൾ സാമ്പത്തിക ഭദ്രത ഇല്ലാത്തതിന് വേറെ കാരണങ്ങളുണ്ട്. കാരണം മോളൊന്ന് ഹോസ്പിറ്റലിലൊക്കെ ആയിപ്പോയി. ഒത്തിരി അധികം പൈസയൊക്കെ ചിലവാക്കിയതിന് ശേഷമാണ് നമുക്ക് കുഞ്ഞിനെ തിരിച്ച് കിട്ടിയത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് കാരണമുണ്ട്. പിന്നെ വേറൊരു കട ഇപ്പോൾ തൽക്കാലം നോക്കുന്നില്ല. കാരണം ഇനി വരുന്ന ഈസ്റ്ററൊക്കെ ആയിട്ട് നല്ല വർക്കുകളായിരിക്കും നമുക്ക്. അപ്പം ലൈവായിട്ട് നമ്മൾ കാറ്ററിംഗുകാർക്ക് കല്യാണങ്ങൾക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മാത്രമല്ല എല്ലാം ഉണ്ട്. അപ്പം ഇടിയപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇനിയിപ്പോൾ പുതിയതായിട്ട് പിടിയിൽ നിന്ന് ഓടി ചെന്നൊരു കട എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് 1-2 മാസം കട അടച്ചിടേണ്ടതായിട്ട് വരും. പിന്നെ നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി സ്റ്റാഫ് ഉണ്ട്. പക്ഷെ എന്നാലും അവൾക്ക് എല്ലാ ദിവസവും വരാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ട് കട തൽക്കാലം വീട്ടിലേക്ക് മാറ്റാണ്. ഇനി വീട്ടിലായിരിക്കും നമ്മുടെ 15-ാം തീയതി തുടങ്ങി നമ്മൾ വിഷു കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ഓൺലൈൻ ബിസിനസ് ആണ്. പിന്നെ അവിടെയും ഒത്തിരി തയ്യലുകളുണ്ട്. നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എന്നാലും അവിടേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പം എല്ലാവരും വീട്ടിൽ വെറുതെ ഇരിക്കാതെ ഇതൊക്കെ കണ്ട് പഠിച്ച് തയ്ക്കാൻ പറ്റും, എല്ലാവർക്കും പറ്റും. അപ്പം അത് നന്നായിട്ട് തയ്ക്കാനുള്ള ഒരിത് ഇത് കണ്ട് മനസ്സിലാക്കി എല്ലാവരും ചെയ്യാൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ. Thank you.